നല്ല അടിപൊളി പ്രവാസി സൂപ്പ് കട, അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡ്. സൂപ്പുകൾ കേട്ടോ, നാലഞ്ച് ഐറ്റം സൂപ്പുണ്ട്. അപ്പൊ എല്ലാരും വരുമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ വഴിക്ക് വരുമ്പോ. ഇത് puthanathani chungam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്പറൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്താൽ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ അതിൽ കിട്ടും. പ്രവാസി മട്ടൺ സൂപ്പ് അടിക്കാൻ വന്നാണ്. ബാവാക്കുണ്ട്, ഷർഫോക, വലിയ വാഗുണ്ട്, പപ്പി എല്ലാരും ഉണ്ട് കേട്ടോ.
വെറൈറ്റി സൂപ്പ് അല്ലേ?
ആ, mutton soup, chicken soup, mushroom soup, എന്താണ് Indo Chinese soup, vegetable soup, ragi soup, mutton അരീസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്പറിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടും.
ഇത് ചിക്കൻ.
ചിക്കൻ സൂപ്പ് എത്തി. ആ നാരങ്ങ കഴിക്കും കേട്ടോ ഭാഗം.
ഏ,
നാരങ്ങ അതിക്ക് വേണ്ട.
അത് നാരങ്ങ വീഞ്ഞു കേട്ടോ.
നാരങ്ങ കഴിഞ്ഞു, ആകെ നാരങ്ങ കഴിഞ്ഞു. ഞാൻ കുടിച്ചാ ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ട്?
നോക്കട്ടെ.
ആ
ആ പെരുഞ്ചൂടുവാണ്.
ആ
അത് കൊള്ളണ്ട.
എങ്ങനെയുണ്ട്?
മസാല.
അടിപൊളിയാ.
അടിപൊളിയാ.
അമ്മ
ടേസ്റ്റ്.
ആ മട്ടൻ എത്തി. ബാവാക്കാൻ ഇതാ നാരങ്ങ ഉണ്ട്.
റൂളല്ലേ?
റോളാണോ?
റോൾ കൊടുത്താലോ?
റോളാ, എന്നാ റോൾ.
ആ റോൾ എടുക്കേ. മട്ടൻ മഷ്റൂം, മട്ടൻ അല്ല, മട്ടൻ സൂപ്പ്.
ചോദിച്ചത് ഇത് കാക്ക.
ബാവാക്ക നോക്കണ്ട്. ബാവാക്ക മട്ടൻ എങ്ങനെയുണ്ട്?
മഷ്റൂം മഷ്റൂം.
ഈ മട്ടന്റെ മഷ്റൂമാ.
മഷ്റൂം എത്തിയിട്ടുണ്ട്.
പുളി പുളി.
സൂപ്പർ.
സൂപ്പറാ.
മഷ്റൂമാണ് അടിപൊളി.
സർഫാക്ക എങ്ങനെയുണ്ട്?
ഓക്കെ.
സാമ്പിൾ നോക്കി.
എയർലൈൻസിനെ
അടിപൊളിയാ.
സാറാണ്.
ഈ മഷ്റൂം എത്തിക്കണോ? മഷ്റൂം എത്തിക്കണോ? എന്നാ സാപ്പിയ മഷ്റൂം എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഇതാ
അസ്സലാമു.
കിട്ടുണ്ടാ?
ആ, എങ്ങനെയുണ്ട്?
നൗഫലല്ലേ?
ഉഷാറല്ലേ?
മഷ്റൂം സൂപ്പ്
സിയാദ് കിട്ടുന്നു.
ആ,
ടേസ്റ്റ് നോക്കട്ടെ.
പിന്നെ ഞങ്ങൾ
ഇങ്ങോട്ട് പിടിച്ച്.
എങ്ങനെയുണ്ട്?
മൂന്നാളുന്ന ടീമിൽപ്പെട്ട
അടിപൊളിയാ, സൂപ്പറാണ്.
ആ ആ ഇനി ഷാപ്പി
കൂടെ കൂടിയാണ്.
മഷ്റൂം മഷ്റൂം.
ഷറൂം.
ഞാൻ ഞങ്ങൾ നിങ്ങൾ എത്ര മണിക്കാണ് വണ്ടി എത്തുക?
ആ,
എന്നാ ഞാനും
കേട്ടാ റോളുണ്ട്. ഇതെന്താ ചിക്കൻ റോളാ മട്ടൺ റോളാ?
ഇത്
MPRL-ന്റെ
മട്ടൺ റോൾ അല്ലേ? മട്ടൺ റോളുണ്ട്.
അവിടെ ഇരിക്കണോടത്ത് അവിടെ ഇടാറുണ്ട്.
ബാഗ കഷ്ണം നോക്കി.
അവിടെ എന്താ അവിടെ
ഷാപ്പി ഇട്ട്.
ആ സർപ്പാക്ക ഉണ്ട്.
വേറൊരു ചൂനൂത്തൊരു ടീമുണ്ട്.
സർപ്പാക്ക കൊടുത്താ.
അതെ, പിന്നെ മതിയല്ലോ.
സർപ്പാക്ക വന്ന് ടേസ്റ്റ് നോക്കി ഒന്നെടുത്താണ്.
ആ അതെ. എന്നായിക്കോട്ടെ, ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ എന്നപ്പോ ഈ നമ്പർ കൊടുക്കും പോർക്ക്, കാരണം ഇതിന്റെ കോർഡിനേറ്റർമാര് വേറെ ഉണ്ട്.
അങ്ങനെയുണ്ട്, അടിപൊളിയാ, സൂപ്പർ.
ഞാനിപ്പോ ഇത് അത് ഞാൻ എനിക്ക്.